മറ്റു ചില വാർത്തകൾ കൂടി. ഒരു പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ കോട്ടയം കുറവിലങ്ങാട് കോഴായിൽ സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള Kerala സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ മേൽനോട്ടത്തിലാണ് സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ടമായ സയൻസ് സെന്റർ യാഥാർത്ഥ്യമായത്. ശാസ്ത്ര ഗ്യാലറികൾ, ത്രിമാന പ്രദർശന തിയേറ്റർ, ശാസ്ത്ര park, seminar hall, innovation hub എന്നിവ ഉൾക്കൊള്ളുന്ന സയൻസ് സെന്ററാണ് പ്രധാന ഭാഗം. Planetarium, motion simulator, augmented reality, virtual reality തിയേറ്ററുകൾ, സംഗീത ജലധാര, പ്രകാശ ശബ്ദ സമന്വയ പ്രദർശനം, വാന നിരീക്ഷണ സംവിധാനം, പൂന്തോട്ടങ്ങൾ എന്നിവയാണ് സയൻസ് സിറ്റി പദ്ധതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. കോട്ടയം സയൻസ് സിറ്റി സമയബന്ധിതമായി പൂർണ്ണസജ്ജമാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ശാസ്ത്രത്തിന് വേണ്ടിയുള്ള ഒരു കേന്ദ്രം ഉണ്ടാവുന്നത് എല്ലാവരെയും ആധുനിക കാലത്ത് സന്തോഷഭരിതരാക്കും.
വൈജ്ഞാനിക പഠനത്തിന്റെ പരീക്ഷണശാലയാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പറഞ്ഞു.
എല്ലാതരം ഇരുട്ടുകളെയും.
ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
The world today is facing serious challenges: climate change, water crisis, and pollution. By twenty fifty, nearly forty percent of the global population may face drinking water shortages. Kerala too has faced floods, coastal erosion, and changing climate impacts. I believe these changes cannot be addressed by government alone.
ശാസ്ത്ര പ്രചാരണത്തിന് വിപുലമായ പരിപാടികളാണ് നടത്തുന്നതെന്നും എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് ശാസ്ത്രമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
The solution must come from within the society, especially from our youth and future generation.
മന്ത്രി ആർ Bindu അധ്യക്ഷത വഹിച്ചു.
Empowered with science and innovation, youth are real change makers.
മന്ത്രി V N Vasavan, M പിമാരായ Francis George, Jose K Mani, M L എമാരായ Mons Joseph, C K Asha എന്നിവർ പങ്കെടുത്തു.
The Science Center in Kottayam nurtures that very thought. Every exhibit here is an